പുരുഷന്മാരെ എല്ലാം കൂടെ ഒന്നിച്ച് ഒരു പട്ടാളത്തിൽ ചേർത്ത് ഒരിടത്ത് വെച്ചാൽ അവന്മാരെല്ലാവരും കൂടെ വെട്ടിച്ചാകും, അങ്ങോട്ടും ഇങ്ങോട്ടും വെട്ടിക്കൊല്ലും.
പിന്നെ വേശ്യാലയങ്ങളൊക്കെ വരുന്നതിന്റെ പിന്നിൽ എന്താണ് അതിന്റെ ഒരു
നിങ്ങൾ ഈ മാറ് മറയ്ക്കുന്നത് മാറ് കാണാനല്ല, അത് ഇന്നാണ് അങ്ങനെ.
ഉം
അതേ സമയത്ത് ആറ്റം ബോംബ് ഇടാം, കുഴപ്പമൊന്നുമില്ല, നല്ല പതിനഞ്ച് പേരെ കൊല്ലാം, അപ്പൊ പരമവീര ചക്രം തരും.
ഉം ഉം
ലോകവ്യാപകമായി ഉണ്ടായതാണ്, ഇന്ത്യയിലുണ്ടായ മാത്രമാണ് ജാതി ഇന്ത്യയിലാണ്, മറ്റിടത്തെങ്ങും ഇല്ലെന്നൊക്കെ ആളുകൾ പറഞ്ഞു കളയും. അതൊന്നുമല്ല, ഇവിടെ ഇതുവരെ മാറിയിട്ടില്ലെന്നുള്ളതാണ്.
ഉം ഉം.
അത് രൂഢമൂലമാക്കാനായിട്ട് അവര് പഠിപ്പിച്ചിട്ടുള്ള സാധനങ്ങളുണ്ട്, അത് വേറെയാണ്.
അപ്പൊ അപ്പൊ എനിക്കൊരു സംശയം. അ- അങ്ങനെയാണെങ്കിൽ ഇപ്പൊ ആ, അങ്ങ് പറഞ്ഞ പുരുഷൻ ആ, അത് ബൈ ബർത്ത് തന്നെ ബയോളജിക്കലി തന്നെ സ്ത്രീയെ തേടി പോകുമെന്ന് പറഞ്ഞല്ലോ. അപ്പൊ അങ്ങനെയാണെങ്കിൽ നമ്മൾക്ക് ഈ മാറ് മറയ്ക്കാതിരിക്കുക എന്നൊക്കെ പറഞ്ഞ സംവിധാനം ഇവിടെ ഉണ്ടായിരുന്നല്ലോ. സ്ത്രീകൾ മാറ് മറയ്ക്കരുത്. പിന്നെ വലിയ അയ്യങ്കാളിയെ പോലുള്ളവരൊക്കെ നടത്തിയിട്ടാണ് അതിനകത്ത് തരണം ചെയ്ത് വന്നേ. ദേവദാസി സമ്പ്രദായം, പിന്നെ വേശ്യാലയങ്ങളൊക്കെ വരുന്നതിന്റെ പിന്നിൽ എന്താണ് അതിന്റെ ഒരു
നിങ്ങൾ ഈ മാറ് മറയ്ക്കുന്നത് മാറ് കാണാനല്ല, അത് ഇന്നാണ് അങ്ങനെ ആയത്.
ഉം. എന്താണ് അങ്ങനെ ആയത്? ആ അതെ.
അല്ലാതെ മാറ് നിങ്ങളുടെ വീട്ടിൽ പോയാൽ നിങ്ങളുടെ അമ്മയുടെയും സഹോദരിയുടെയും ചേച്ചിയുടെയും എല്ലാം മാറ് കാണാം.
ഉം.
മാറ് മറയ്ക്കുക എന്ന് പറയുന്നത് ലൈംഗികമായ ഒരു കാര്യമല്ല. അത് ഇന്ന് തെറ്റിദ്ധരിച്ചിട്ട് ഈ സാമൂഹിക വിമോചകന് അഹരായ ആൾക്കാർ വിചാരിക്കുന്നത് മേലിലുള്ള പുരുഷന്മാർക്ക് പെണ്ണുങ്ങളുടെ മാറ് കാണാനാണ്. അതുകൊണ്ടല്ല, സാമൂഹിക സ്ഥാനം സ്ഥാനം അല്ല മാറ് മറയ്ക്കാൻ ഒരു സ്ത്രീക്കും അതിനല്ല, സാമൂഹിക സ്ഥാനമായിട്ട് ബന്ധപ്പെട്ടാണത്.
അല്ല അല്ല അല്ല, സ്ത്രീകള് മാറ് മറയ്ക്കാം.
പദവിയ മാറ് മറയ്ക്കാൻ അവകാശം.
ഉം ഉം
നിങ്ങൾ ടാക്സ് കൊടുക്കണം.
ഉം ഉം
തുണി ധരിക്കുന്നതിന് ടാക്സ് കൊടുക്കാതെ ധരിക്കാൻ പറ്റത്തില്ലെന്ന് പറയുന്നതിനാണ് അതെടുത്തത്, അല്ലാതെ നഗ്നത കാണാനല്ല.
ഉം.
അത് മറച്ചു തുടങ്ങിയപ്പോഴാണ് നഗ്നതയിലോട്ട് നമുക്ക് പോയത്.
പോയത്.
അതുകൊണ്ടാണ് നമ്മളിപ്പോ ഇരുന്ന് ആലോചിക്കുവാണെങ്കിൽ പണ്ടുള്ളവരെല്ലാം നഗ്നത കാണാനിരിക്കുകയായിരുന്നു, അതുകൊണ്ടാണ് മാറ് മറയ്ക്കാൻ. അത് തെറ്റായിട്ട് ഈ നവോത്ഥാനക്കാരും എല്ലാം ഇതുപോലെ വിവരമില്ലായ്മ പറഞ്ഞിട്ടുണ്ട്.
ഉം. അവർ തെറ്റിദ്ധരിച്ച്. ഉം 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 ഉം.
അതുകൊണ്ടല്ല, മാറ് മറയ്ക്കുക എന്ന് പറയുന്നത് ആ വസ്ത്രം ഉപയോഗിക്കാനാ. അപ്പൊ ടാക്സ് കൊടുത്തിട്ടേ അത് ഉപയോഗിക്കാനൊക്കത്തുള്ളൂ, അല്ല ചുമ്മാതെ പറ്റില്ല.
ടാക്സ്. ഉം. ഉപയോഗിക്കാൻ പാടില്ല. പക്ഷെ പ-
അപ്പൊ പദവിയാണത്.
ഉം
അപ്പൊ നിങ്ങൾ നിങ്ങളുടെ ഉടുപ്പിട്ടാൽ ഉടുപ്പിന് ബട്ടൺസ് വെക്കണമെന്നുണ്ടെങ്കിൽ അതിന് ടാക്സ് കൊടുക്കണം.
ഉം.
അത് സ്വർണ്ണ ബട്ടൺസ് വെക്കുകയാണെങ്കിൽ അതിന് ടാക്സ് കൊടുക്കണം.
ടാക്സ്.
എന്തുകൊണ്ടാണ് അത് പറഞ്ഞത്?
പദവി.
രാജാവിന് അല്ല, രാജാവിന് കാശ് വേണം, രണ്ടുപേര് നടത്തുന്ന ട്രാൻസാക്ഷൻ അകത്തുനിന്ന് വേണം.
കാശ് വേണം.
അപ്പൊ വഴുതനങ്ങ വെക്കുന്നതിനും വെണ്ടയ്ക്ക വെക്കുന്നതിനും ഏഹ് എന്താണ് മുളക് വയ്ക്കുന്നതിനും പിച്ചാത്തി ഉണ്ടാക്കുന്നതിനും പായ ഉണ്ടാക്കുന്നതിനും ടാക്സ് ഒക്കെ കഴിഞ്ഞപ്പോ എവിടുന്നാണ് ഇനി ഈ കാശ് ഉണ്ടാക്കുന്നത് കണ്ടുപിടിച്ചാണ് താടി വെക്കുന്നതിനും മീശ വയ്ക്കുന്നതിനും മുടി വെട്ടുന്നതിനും ഏഹ് ചെവിയിലെ ആഭരണം ഇടുന്നതിനും ഒക്കെ ഉണ്ടാക്കിയതിന്റെ ഭാഗമായിട്ടാണ് മാറുമറയ്ക്കുന്നത്. അല്ലാതെ നഗ്നത കാണാനായിട്ടല്ല. അത് മലയാളികൾ ഇന്നിരുന്നിട്ട് പെൺപിള്ളേരുടെ മുല കാണാൻ പറ്റാതെ വിഷമിക്കുന്ന പുരുഷന്മാര് അതുകൊണ്ടാണ് അന്നുള്ളവർ ചെയ്തിരുന്നതെന്ന് തെറ്റിദ്ധരിച്ചത് കൊണ്ട് നമ്മുടെ സാമൂഹിക വ്യവസ്ഥയ്ക്കകത്ത് ഇരുന്ന് പറഞ്ഞുകൊണ്ടിരുന്നത്.
ഉം.
ഇവിടെ ഈ ഈ ബ്രിട്ടീഷുകാർ വന്നാണ് എല്ലാത്തിന്റെയും മാറ് മറച്ചത്. അതുപോലെ എല്ലാവരും മാറുമായിട്ട് നടക്കുകയാണ്. അല്ലാതെ ബ്രാഹ്മണ സ്ത്രീകൾ പുറത്തിറങ്ങുമ്പോൾ മാത്രമേ അത് ഉപയോഗിക്കത്തുള്ളൂ, അവരുടെ വീട്ടിൽ അത് ഉപയോഗിക്കാൻ ഒക്കത്തില്ല.
ഇല്ല. ഉം.
അതുകൊണ്ട് ഈ നഗ്നത കാണാത്ത പുരുഷന്മാരല്ല അത്, നഗ്നത കാണാനല്ല മാറുമറയ്ക്കാൻ അനുവദിക്കാതിരുന്നത്.
ഉം. ഉം. വേശ്യാലയങ്ങൾ സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നു.
അത് വേറെ കാര്യമാണ്. വേശ്യാലയം എന്ന് പറയുന്നത് പുരുഷന് സ്ത്രീ കൊടുക്കുക, തമ്മിലടിക്കും.
ഉം.
തമ്മിലടിക്കുമ്പോ ഈ പുരുഷന്മാരെ എല്ലാം കൂടെ ഒന്നിച്ച് ഒരു പട്ടാളത്തിൽ ചേർത്ത് ഒരിടത്ത് വെച്ചാൽ അവന്മാരെല്ലാവരും കൂടെ വെട്ടിച്ചാകും, അങ്ങോട്ടും ഇങ്ങോട്ടും വെട്ടിക്കൊല്ലും. അതിനെ അവർക്ക് ഓരോരുത്തർക്കും ഒരു പെണ്ണിനെ കൊടുക്കുക എന്ന് പറയുന്നതാണ്, അതാണ് കല്യാണം.
ആ.
അതുപോലെ വേശ്യാവൃത്തി തന്നെയാണ് കല്യാണം.
ഉം.
ഒരു വേശ്യയാണ് ഭാര്യ എന്ന് പറയുന്നത്. ഒരാളെ കൊടുക്കുന്നത് അവളുടെ ചോയ്സ് അല്ല.
അല്ല, എന്നാലും എനിക്ക് എനിക്കൊരു സംശയം.
എനിക്ക് വേശ്യാലയങ്ങൾ മുഴുവൻ ഉണ്ടാക്കിയിരിക്കുന്ന പുരുഷന്മാർക്ക് വേണ്ടിയാണ്.
അങ്ങനെ അതെ, വേശ്യനാലയങ്ങളല്ല, ഞാൻ വേശ്യാലയത്തെ കുറിച്ചാ പറഞ്ഞ.
മറ്റ് അന്യ ഞാൻ പറഞ്ഞ വേശ്യാലയങ്ങൾ ഉണ്ടാക്കുന്ന സ്ത്രീകളെ പുരുഷന്മാർക്ക് കൊടുക്കാമെന്നാലേ ഇവനെ യുദ്ധത്തിന് പോകൂ.
പോന്നു ഭാര്യയില്ലേ?
ഭാര്യ എന്ന് പറഞ്ഞാൽ നിങ്ങൾ വീട്ടിൽ വീട്ടിൽ പോകണ്ടേ, വീട്ടിൽ പോകാനൊക്കത്തില്ലെങ്കിൽ യുദ്ധത്തിന് പോയേനെ.
അപ്പൊ സാറ് പറഞ്ഞ നേരത്തെ മാറ് മറയ്ക്കുന്ന പെണ്ണ് പുറത്തുണ്ടായാലല്ലേ അവിടെ വീട്ടിലെത്തുന്നവരെ മാറ് കാണണ്ടേ?
ഞാൻ പറയുന്നത് മാറുമായിട്ട് ഇതിന് ബന്ധമില്ല എന്ന്.
അല്ല, ആ ഒരു ബയോളജിക്കലി അട്രാക്ഷൻ വരണം
സ്ത്രീകളെ സ്ത്രീ പുരുഷന്മാരെ ബലാത്സംഗം ചെയ്യാൻ നിങ്ങളെ അനുവദിക്കാൻ തുടങ്ങുന്നത് നിങ്ങൾ അന്യരെ പോയി ആക്രമിച്ച് കീഴടക്കിയാൽ അവിടുത്തെ പെണ്ണുങ്ങളെ മുഴുവൻ നിങ്ങൾക്ക് കിട്ടും എന്ന് പറഞ്ഞിട്ടാ ഇവന്മാരെ ഈ യുദ്ധത്തിന് കൊണ്ടുപോകുന്നേ. അവിടെ പോയി സ്വത്തുണ്ടാക്കാം, ആ സ്വത്തും കൊണ്ടുവന്നാൽ നിങ്ങൾക്ക് നാട്ടിൽ ഇഷ്ടം പോലെ പെണ്ണുങ്ങളെ കിട്ടും ഇത് പറഞ്ഞിട്ടാണ്.
മൊത്തം. ഉം.
അല്ലാതെ ഇവന്മാരെല്ലാവരും കൂടെ യുദ്ധത്തിന് എന്തിനാ പോകുന്നത്?
അപ്പൊ അതാണ്.
പുരുഷന്മാർ ആ അതൊക്കെ ഇതാണ്. അപ്പോൾ അതുകൊണ്ടാണ് പുരുഷന്മാർക്ക് വേണ്ടി മാത്രമേ വേശ്യാലയങ്ങൾ ഉണ്ടാവുള്ളൂ.
ആ. ഉം.
അപ്പൊ എവിടെല്ലാം പുരുഷന്മാര് ഒന്നിച്ചുകൂടി കച്ചവടത്തിന് പോകുന്ന പുരുഷന്മാര് അവന്മാരെല്ലാവരും, അപ്പൊ അവന്മാർക്ക് സ്ത്രീകളെ വേണം. അപ്പൊ അന്യരാജ്യത്ത് പോയാൽ അവിടെ എങ്ങാണ്ട് കിട്ടുമോ? അപ്പൊ അവിടെ വേശ്യാലയങ്ങൾ ഉണ്ടാക്കേണ്ടി വന്നു.
ഉം.
ഏഹ് പുരോഹിതന്മാര് മതപരമായ പണിയെടുക്കാൻ പോകുന്നതിന് അവന്മാർക്ക് വേണ്ടേ?
കന്യാസ്ത്രീ.
അതിന് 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 വേശ്യാലയങ്ങൾ വേണം.
കന്യാ. ഉം. ഉം.
പട്ടാളക്കാര് അവർക്ക് വേശ്യാലയങ്ങൾ വേണം. ഇതിനാണ് വേശ്യാലയം ഉണ്ടാക്കിയത്.
ഉം.
അതുകൊണ്ട് നഗരങ്ങളിൽ മാത്രമേ വേശ്യാലയങ്ങൾ ഉണ്ടാവുള്ളൂ, വേറെ എങ്ങും ഉണ്ടാകത്തില്ല. ഇപ്പൊ കേരളത്തിൽ നമ്മൾ എന്തുകൊണ്ടായിരുന്നു നോക്കി നടന്ന വേശ്യാലയങ്ങൾ കണക്കണം, നല്ല നഗരമില്ല.
ഉം.
അതുകൊണ്ടാണ് എവിടെ നഗരം ഉണ്ടായോ ഏ എവിടെ നഗരം ഉണ്ടായോ അവിടെ ഇതുപോലെ ഒരു സ്ഥലം ഉണ്ടായി.
ഉം.
അങ്ങനെയാണ് അത് ഉണ്ടാകുന്നത്.
എവിടെ പുരുഷനുണ്ടോ അവിടെ ഇതുണ്ടാവും.
അല്ല, എവിടെ പുരുഷനുണ്ടല്ല, പുരുഷ സംഘം. ആ അല്ല, പുരുഷ സംഘമായിട്ട് വേണം.
സംഘമുണ്ടോ അവിടെ ഉണ്ടാവും. സംവിധാനം ഉണ്ടാവും.
ഒറ്റയ്ക്ക് ഒറ്റയ്ക്കുള്ളതെന്നുണ്ടെങ്കിൽ വേറൊരാളുമായി ബന്ധം ഉണ്ടാക്കത്തേ ഉള്ളൂ.
ഉം ഉം ഉം.
പക്ഷെ സംഘം, പുരുഷ സംഘങ്ങൾ എവിടെല്ലാം ഉണ്ടായോ അവിടെ എല്ലാം വേശ്യാലയങ്ങൾ ഉണ്ടാകും.
അവിടെ ഉണ്ടാവണം. ഉം
അങ്ങനെ അവരെ രാജാക്കന്മാരെ അപ്പീസ് ചെയ്യുന്ന ടെക്നിക്കാണ്.
ഉം.
രാജാക്കന്മാരെന്താ ചെയ്യുന്നത്? അവരെ അന്തഃപുരം ഉണ്ടാക്കും.
അന്തപ്പുരങ്ങളിലേക്ക് പോകും.
ആ എന്നിട്ട് പുരുഷന്മാരുടെ കിണുങ്ങാമണി എല്ലാം ചെത്തി കളഞ്ഞിട്ടാണ് അവിടെ നിർത്തുന്നത്.
ഉം
കൊച്ചുണ്ടാകാതെ നോക്കണം, ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടാം, പക്ഷെ കൊച്ചുണ്ടാകത്തില്ല.
ഉം ഉം. ഉണ്ടാവാൻ നോക്കണം.
ഇങ്ങനെ സിസ്റ്റമാറ്റിക് ആയിട്ട് ചെയ്തിരുന്ന ഒരു സംവിധാനത്തിനകത്താണ്.
ഉം.
അതുകൊണ്ടാണ് വേശ്യാവൃത്തി ജോലിയായിട്ട്.
ഈ വടക്കം വീര വടക്കം വീരാതയില് യുദ്ധം കഴിഞ്ഞിട്ട് പിന്നെ മമ്മൂട്ടി നേരെ വരുന്നത് കൊളക്കടവിലേക്കാണ്. അവിടുന്ന് നേരെ കയറുന്നത് കിച്ചണിലേക്ക്. അത് കഴിഞ്ഞ് നേരെ പോകുന്ന അന്തപ്പുരത്തിലേക്കാണ്. അതിന്റെ സിസ്റ്റത്തിൽ തന്നെ നമുക്ക് ഒരു യുദ്ധം കഴിഞ്ഞ് ഫസ്റ്റ് വരുന്ന അന്തപ്പുരത്തിലേക്കാണ്.
അതാ അതെ, അതൊക്കെ ഇപ്പൊ ഇരുന്ന് എം ടി വാസുദേവൻ നായർ ഈ കാലത്ത് എഴുതിയതല്ലേ, അത് കണ്ടിട്ട് കൺഫ്യൂഷൻ ഒന്നും പാടില്ല.
ഉം.
എം ടി വാസുദേവൻ നായർ പണ്ടത്തെ ആളൊന്നുമല്ല.
ഉം. അല്ല, ഇത് തന്നെയാണ് സ്ത്രീയുടെ അടുത്തേക്കാ വരുന്നത് ഫസ്റ്റ്.
അല്ലെന്നേ ഞാനീ പറ മനസ്സിലായി.
ആ.
അതൊക്കെ നമ്മൾ ഈ പറയുന്നത് നമ്മളെ പോലുള്ള ഒരാൾ ഇവിടെ ഇരുന്ന് അങ്ങോട്ട് നോക്കിയിട്ട് എഴുതുന്ന കഥയാണ്.
അപ്പൊ സ്ത്രീകൾ എവിടെ പോവും?
നമ്മള്
സ്ത്രീകളുടെ വികാരങ്ങൾക്ക് സ്ത്രീകൾ എവിടെ പോവും?
സ്ത്രീകളുടെ, അത് നിങ്ങൾ സ്ത്രീകളൊന്നും ഇല്ല,
വേശ്യ അതാണ്. സ്ത്രീയെ മനുഷ്യ മനുഷ്യനെ കണ്ടിട്ടില്ല.
പുരുഷന്മാർ പുരുഷന്മാരുടെ പുരുഷന്മാരുടെ സമൂഹമേ ഉണ്ടായിട്ടുള്ളൂ.
മനു സ്ത്രീ മനുഷ്യനല്ല.
മനുഷ്യനല്ല, സാധനമാണ്, വസ്തുവാണ്.
യെസ്. ഉപഭോഗ വസ്തു.
മണ്ണും പെണ്ണും എന്നാണ് പറയുന്നത്.
ഉം. മണ്ണും പെണ്ണും.
ആ അങ്ങനെയാ പറയുന്നത്. പുരുഷന്റെ വസ്തുവാണ്. നിങ്ങളിപ്പോ ഇവിടുത്തെ ഇപ്പൊ തന്നെ ഇവിടെ ഇരിക്കുന്ന ആൾക്കാരോട് ഒരു മനുഷ്യനെ വരയ്ക്കാൻ പറഞ്ഞാ പുരുഷനെ വരയ്ക്കും. എല്ലാ സ്ത്രീകളും പുരുഷനെ വരയ്ക്കും.
ആ.
ആ മനുഷ്യൻ എന്ന് പറയുന്നത് ആണായി പോയി.
ഉം.
നിങ്ങൾ ഇവിടെ പോയിട്ട് പെൺപിള്ളേരുടെ സ്കൂളിലെ പോയിട്ട് നിങ്ങള് മനുഷ്യന്റെ പടം വരയ്ക്കാൻ പറ, ഒരു സ്ത്രീയെ വരയ്ക്കുന്ന ഒരു അതല്ല അതല്ല കാരണം.
പെട്ട പക്ഷെ പുരുഷനെ പെട്ടെന്ന് വരയ്ക്കാലോ, സ്ത്രീകളെ. ഉം.
ഇതാണ് പുരുഷ മേധാവിത്വപരമായ ബോധരൂപീകരണം നടത്തുന്നത് കൊണ്ടാണ് നമ്മളത് ചെയ്തു പോകുന്നത്.
ആ.
മനുഷ്യൻ, ഇപ്പൊ ഇംഗ്ലീഷുകാര് മാൻകൈൻഡ് എന്നാ പറയുന്നത്.
ഉം.
അവർ മാൻകൈൻഡ് എന്നാ പറയുന്നത്, അല്ലാതെ ഹ്യൂമൻ കൈൻഡ് എന്ന് പറയുന്നില്ലല്ലോ.
ഉം.
നമ്മൾ അങ്ങനെ തന്നെ മനസ്സിലാക്കണം.
ഉം.
പൗരർ,
അപ്പൊ മോചനം ഇല്ല.
ആ അല്ലല്ല, മോചനമില്ല എന്നുള്ളത് പറയാനല്ല, എങ്ങനെ ഇങ്ങനെ ആയി എന്ന് പറയുന്നതാണ്.
ഏ?
ഇത് എങ്ങനെ നമ്മൾ ഇങ്ങനെ ആയത്?
ഉം.
ഇവിടെ ഇപ്പൊ ഉള്ള ആരെങ്കിലും സ്ത്രീകളുണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നില്ല നിങ്ങളെ സഹിതം. ഞാൻ അങ്ങനെയാണ് ബൊൺസായി ആക്കി മാറ്റിയതിനകത്തു നിന്ന് കുറച്ച് ശ്വാസം തല വെള്ളത്തിന്റെ മേളിൽ തല ഉയർത്തിയിട്ടുണ്ട്.
ഉം. ഉം.
കാര്യമാണ് നമ്മൾ രൂപപ്പെടുത്തി പോയിട്ടുള്ള ഒത്തിരി ഏരിയ ഉണ്ട്, അവിടെ ഒന്നും സ്വാതന്ത്ര്യം നിങ്ങൾക്ക് ഉണ്ടാകത്തില്ല.
ഉം. ഉയർത്താൻ സമ്മതിക്കില്ല.
അല്ല, അത് വേറെ, അതല്ല പറയുന്നേ.
ഉം. ഉം. ഉം.
നിങ്ങളിപ്പോ താരതമ്യേന സ്വാതന്ത്ര്യമുള്ള ഒരു സ്ത്രീയാണ്.
ഉം.
പക്ഷെ നിങ്ങളെ തന്നെ ഞാനെടുത്ത് പരിശോധിച്ചാൽ നിങ്ങളിൽ ഇത്തരത്തിലുള്ള ഇഷ്ടം പോലെ സാധനം കാര്യമുണ്ട്.
ഉം.
ഈ വീടുകളിൽ വളരുന്ന ആളാണ്, അതുകൊണ്ട് മൂക്കും മുലയും ഒക്കെ ചെത്തി വളർത്തിയ ബൊൺസായി തന്നെയായിരിക്കും.
ഉം.
അതുകൊണ്ട് നമ്മുടെ ബോധത്തിനകത്ത് നമ്മൾ വിചാരിക്കുന്ന പോലെ സ്വാതന്ത്ര്യത്തോടെ നമുക്ക് ചിന്തിക്കാനും ജീവിക്കാനും കഴിയത്തില്ല.
ഉം.
അത് ഈ കാരണങ്ങൾ കൊണ്ടാണ് കുട്ടിക്കാലത്തെ നമ്മളെ രൂപപ്പെടുത്തി പോയിട്ടുള്ള.
ഉം. ഇഞ്ചക്ട് ചെയ്ത് വെച്ചിരിക്കുക.
അപ്പൊ ഇപ്പൊ നിങ്ങൾ ചെയ്യുന്ന സ്വാതന്ത്ര്യ കാര്യങ്ങളിനകത്ത് പോലും സൂക്ഷ്മമായി നോക്കിയാൽ ഈ തരത്തിലുള്ള നിയന്ത്രണങ്ങൾ അറിയാതെ നമ്മൾ ഉണ്ടാകും. അതുകൊണ്ടാണ് നിങ്ങൾക്ക് ആ പിള്ളേരൊക്കെ കൈകാര്യം ചെയ്യുമ്പോൾ പ്രശ്നം അനുഭവിക്കും. കാരണം ഇങ്ങനെ അങ്ങ് സ്വാതന്ത്ര്യമായ ശരിയാകത്തില്ല എന്ന് തോന്നി.
ഉം. ഉം.
സത്യമാണ്.
ഉം.
കാരണം നാട്ടുകാരെല്ലാം കൂടെ തല്ലിക്കൊല്ലും, നിങ്ങളെയും തല്ലിക്കൊല്ലും.
ഉം.
ഏഹ് നിങ്ങൾക്ക് അത് ആ സ്ഥാപനം നടത്താൻ പറ്റാത്ത തരത്തിലാക്കിക്കളയും.
ഉം.
ഇതൊക്കെ വേണം. അതേ സമയത്ത് ആറ്റം ബോംബ് ഇടാം, കുഴപ്പമൊന്നുമില്ല, നല്ല പതിനഞ്ച് പേരെ കൊല്ലാം, അപ്പൊ പരമവീര ചക്രം തരും, അത് അതൊന്നും ഒരു കുഴപ്പമില്ല.
ഉം. ഉം. ആ, തരും തരും.
പക്ഷെ ഇവിടെ ആണെങ്കിൽ ചെയ്തുകൂടാ, നാട്ടിൽ ചെയ്തുകൂടാ എന്ന് പറഞ്ഞാൽ ഒരു രാജ്യത്തിന്റെ ആന്തരികമായ സ്വാസ്ഥ്യത്തിനു വേണ്ടി നിങ്ങൾ പരസ്പരം കൊല്ലരുതെന്നാണ് ഈ കൊല്ലരുതെന്ന് അവർ പറയുന്നത്.
ഉം. ഉം.
ഞങ്ങൾ പറയാ ആരെ കൊല്ലണം, അവരെ കൊല്ലണം.
അവരെ കൊല്ലണം.
ആ അങ്ങനെയാണ് വളർത്തുന്നത്.
രാജാക്കന്മാര് ചെയ്ത പോലെ തന്നെ.
അതാ രാജാക്കന്മാരാണാ ചെയ്യുന്നതെന്ന്.
അതന്നെ അതന്നെ അതന്നെ.
രാജാ ആ സാധനം ലോകത്ത് മാറിയിട്ടില്ല,
അടിമ ഉടമ, ഉടമ അടിമ.
അത് മാറിയിട്ടില്ല. ആ സിസ്റ്റമാണ് നിൽക്കുന്നത്.
ഉം.
അതിനെ തല നമ്മൾ രാജാവിനെ മാത്രമേ മാറ്റിയിട്ടുള്ളൂ, രാജാവിന്റെ സംവിധാനം മാറ്റിയിട്ടില്ല.
മാറ്റിയിട്ടില്ല.
അതിനകത്താണ് നമ്മളെല്ലാം നമ്മളെല്ലാം ഈ സെക്രട്ടേറിയറ്റിൽ പോയിരുന്ന രാജാവായി പോകും.
ഉം.
അല്ലാതെ അവിടെ ജനാധിപത്യവാദി അവിടെ ഇരിക്കത്തില്ല.
ഇല്ല ഇല്ല.
അപ്പൊ അവിടെ പോയി രാജാക്കന്മാരായി പെരുമാറുന്നവരെയാണ് നല്ല നേതാക്കളായി കാണുന്നത്. ഈ നേതാവൊന്നുമല്ല നമുക്ക് വേണ്ടത്. സഹകരിച്ച് ഒന്നിച്ച് ചേർന്ന് പ്രവർത്തിക്കേണ്ട ആളുകൾക്ക് പകരം നമ്മൾ ഈ നേതാക്കന്മാരുടെ അണികളും അനുയായിയും അടിമകളുമായി മാറുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അപ്പൊ ഇതൊക്കെ നമ്മളെ രൂപപ്പെടുത്തിയ സ്ഥലങ്ങളാണ്.
ഉം.
അതുകൊണ്ടാണ് ഇന്ന് തുറന്നു വിടുമ്പോഴ് പെട്ടെന്ന് ഡാം തുറന്നു വിടുന്ന പോലുള്ള ഒരു പ്രശ്നം ഉണ്ടാകും. ഇതിന് കുട്ടിക്കാലം തൊട്ട് പൗരബോധമുള്ള മനുഷ്യരെ പരസ്പരം ബഹുമാനിക്കുന്നവരെ സൃഷ്ടിച്ചെടുത്തുകൊണ്ട് മാത്രമേ നിങ്ങൾ ഈ പറയുന്ന പ്രശ്നത്തിനകത്ത് ഇടപെടാൻ പറ്റൂ. ഇപ്പൊ നമ്മുടെ അനുഭവം എന്ന് പറയുന്നത് തുറന്നു വിട്ടാൽ വെള്ളപ്പൊക്കമായി പോകുമെന്നുള്ള പേടിക്കുന്നതുകൊണ്ട് ഒരാൾക്കും ശ്വാസം കൊടുക്കണ്ട എന്ന് പറയുന്ന ന്യായമാണ് ഇപ്പൊ ഈ നമ്മൾ ഈ കാണുന്ന എല്ലാ നിയമ നടപടികളും ഈ ക്ലാസ് റൂമിനകത്ത് എന്താ എന്താണ് ഫോണ് ഫോണ് നോക്കരുതെന്ന് പഠിപ്പിക്കുന്നതെല്ലാം ഉണ്ടാകുന്നത് ഇത്തരത്തിലുള്ള സാധനങ്ങൾ.
ഉം. ഉം.
സ്വാതന്ത്ര്യമുള്ള മനുഷ്യരെ സൃഷ്ടിക്കണമെന്നുണ്ടെങ്കിൽ ജീവനെ പറ്റിയും ജീവിതത്തിനെ പറ്റിയും നല്ല ബോധമോടെ പുത്തൻ ഒരു കുട്ടിയിലിരിക്കുന്ന സാധ്യതകളെ അനാവരണം ചെയ്യുന്നതാണ് വിദ്യാഭ്യാസം എന്ന് തിരിച്ചറിയുന്ന സമയത്ത് മാത്രമേ നമുക്ക് വിദ്യാഭ്യാസം ആരംഭിക്കാൻ പറ്റൂ.
ഉം.
തുല്യരായ പൗരന്മാർ പരസ്പരം സഹകരിച്ച് സഹായിച്ച് ജീവിക്കുന്നതിനെയാണ് നമ്മൾ വിദ്യാഭ്യാസം എന്ന് പറയുന്നത്.
വിദ്യാഭ്യാസം എന്ന് പറയുന്നത്. ഉം.
അതുപോലെ ഒരാളിലുള്ള കഴിവ് എന്താണെന്ന് കണ്ടെത്തുന്ന സംവിധാനത്തിനെയാണ് വിദ്യാഭ്യാസം എന്ന് പറയുന്നത്.
വിദ്യാഭ്യാസം.
അല്ലാതെ നമ്മൾ പറയുന്നത് കാണാ പിടിച്ച് ഛർദ്ദിക്കുന്നതിനെ അല്ല വിദ്യാഭ്യാസം. പരീക്ഷകളുള്ള സമൂഹത്തിനകത്ത് പരീക്ഷ നടത്തുന്ന ക്ലാസ് റൂമിനകത്ത് വിദ്യാഭ്യാസം നടക്കത്തില്ല.
ഉം.
ഉം.
പരീക്ഷ അവർക്ക് വേണ്ടിയല്ല, വല്ലവർക്കും നമ്മളെ കൊള്ളാവോ എന്ന് പരിശോധിച്ച് നോക്കി കളയാൻ വേണ്ടിയുള്ളതാ അത്, അല്ലാതെ കുട്ടിക്ക് വേണ്ടിയുള്ളതല്ല.
ഉം. ഉം.
ഇതുപോലുള്ള കുറച്ച് കാര്യങ്ങളും കൂടി ഈ പറഞ്ഞ് നിങ്ങൾ വെച്ച ക്രിട്ടിക്ക് ശരിയാണ്, പക്ഷെ അതിന് പരിഹാരം നമ്മൾ വിചാരിക്കുന്ന പോലെ എളുപ്പമല്ല.
ആ.
ഇത് നല്ലോണം ജനാധിപത്യത്തിനെ പറ്റിയുള്ള ധാരണകൾ ഉണ്ടാക്കി ക്ലാസ് റൂം തൊട്ട് മാറ്റി വീടുകളിനകത്ത് പുറകിൽ പെണ്ണുങ്ങൾ കഴിയുന്ന വടക്കനിയിൽ കിട്ടിയിരിക്കുന്ന പുറകുവശത്തൂടെ വഴിയിൽ കയറ്റിക്കൊണ്ടുവരുന്ന വഴിയിട്ട വീടുള്ള സ്ഥലങ്ങളിലൊന്നും ജനാധിപത്യമൊന്നും ഉണ്ടാകത്തില്ല. അടുക്കള ഫ്രണ്ട്, വീടിന്റെ ഫ്രണ്ടില് എല്ലാവരും മരുന്നെടുത്ത് ഇരിക്കുകയും അകത്ത് നീ അങ്ങ് അകത്ത് കയറിപ്പോവെന്ന് പറയുന്ന ഒരു വീടിനകത്ത് ജനാധിപത്യം സാധ്യമല്ല. ഇതൊക്കെ അറിയണം. അപ്പൊ അതുകൊണ്ട് വലിയൊരു പണിയുണ്ട് നമ്മുടെ മുന്നില്.
ഉം.
ആ പണിയെടുക്കാതെ ശ്രമ
ഉം. ഉം. പണിയെടുക്കണം. ഉം. ഒരു- അതെ, നമുക്കിപ്പോ ഈ വിദ്യാഭ്യാസത്തെ പറ്റി പറഞ്ഞല്ലോ. അപ്പം ആ, ഇതിലിപ്പം ആ, നമുക്ക് പറയുന്ന ഒരു സാമാന്യ ബുദ്ധിയോ കോമൺ സെൻസോ ഒന്നും വരുന്നില്ലേ എന്നൊരു സംശയം വരുന്നുണ്ട് കുട്ടികൾക്ക്. കാരണം ആ പ്രണയത്തിന്റെ മേലെ, അതായത് ഒരു I B ഉദ്യോഗസ്ഥ ആത്മഹത്യ ചെയ്തില്ലേ, അതിനെ പ- അതിനകത്ത് നമ്മൾ ചിന്തിക്കുമ്പോൾ അതെന്ന് ഒരു I B ഉദ്യോഗസ്ഥ എന്ന് പറയുമ്പോൾ ഒരുപാട് ട്രെയിനിങ് കഴിഞ്ഞിട്ട് ഇറങ്ങുന്ന കുട്ടികളാണ്. അപ്പൊ ആ കുട്ടിക്ക് ഇങ്ങനെ സംഭവിച്ചു, അധ്യാപകൻ, പേരൻസ് ഒക്കെ എഡ്യൂക്കേറ്റഡ് ആയിട്ട് എംപ്ലോയീസ് ആയിട്ടുള്ളവരെ ഒരു അല്ല, ഒരു I B ഉദ്യോഗസ്ഥ എന്നുള്ള ഒരു തെളിവ് പോലും അവള് കാഴ്ചവെക്കാൻ ആ, ഒരു മനസ്സ് കാണിച്ചില്ല. എന്നാ അവളെ അങ്ങനെ ചെയ്തു, അങ്ങനെ ഒരു ആറ്റിറ്റ്യൂഡും അവൾക്ക് ഉണ്ടായില്ല. പെട്ടെന്ന് തന്നെ അവള് സഡൻലി ഇതെല്ലാം അച്ഛനെയും അമ്മനെയൊക്കെ മറന്നത് ചെയ്യുന്നു. അവരെ ഇപ്പൊ റെക്കോർഡ് നോക്കിയപ്പോഴത്തേക്ക് അവളുടെ സാമ്പത്തികം മരിച്ചിട്ടുണ്ട്, ഇവൻ പെർവേർട്ടാണ് ഈ ഈ സുകാന്ത്, അവനും I B ഉദ്യോഗസ്ഥനും. ഇതിനെ പറ്റിയൊക്കെ എന്താണ് നമ്മള് ഒരു
നിങ്ങളുടെ ചോദ്യം അടിസ്ഥാനപരമായിട്ടും വിദ്യാഭ്യാസം ഇവിടെ ഉണ്ടെന്ന് തെറ്റിദ്ധരിച്ചാണ് ചോദിച്ചോണ്ടിരിക്കുന്നത്.
വിദ്യാഭ്യാസം ഇല്ല,
നിങ്ങൾ ഈ കൊടുത്തിരിക്കുന്നത് തൊഴിൽ ചെയ്യാനുള്ള കഴിവാ അല്ല, തൊഴിലെന്ന് അത് വേറെ കാര്യമാണ്, വീണ്ടും കൺഫ്യൂസ് ചെയ്യാതെ.
തൊഴിലില്ലല്ലോ. ഉം.
നിങ്ങളെ ഒരുക്കുന്നത് തൊഴിലാളികളാകാനാണ്, അല്ലാതെ ആത്മബോധമുള്ള പൗരരാകാനല്ല.
രാഷ്ട്രീയ തൊഴിലാളികള്.
രാഷ്ട്രീയ തൊഴിലാളികളല്ല, തൊഴിലാളികൾ.
എന്ത് തൊഴിലാളി?
നിങ്ങളെ നിങ്ങളെ ഓരോ കാര്യത്തിന് ജോലിക്ക് വേണ്ടി അവരെടുക്കും, അതിനു വേണ്ടിയാണ് നിങ്ങളെ വിദ്യാഭ്യാസം എന്ന് പറയുന്നത്.
ഗുണ്ടായിസം അല്ലേ? ഗുണ്ടായിസാണ് മുഴുവൻ നടക്കുന്നത്.
നിങ്ങളിപ്പോ ഇങ്ങനെ സംസാരിച്ചാൽ നിങ്ങൾക്ക് ഈ വിഷയം മനസ്സിലാകത്തില്ല.
അല്ല, അങ്ങനെയാണ് സംഭവിക്കുന്നത്. ഇപ്പൊ വക്കീലും
അതൊന്നും അല്ല, ഗുണ്ടായിസത്തിനെ പറ്റി ഒന്നുമല്ല ഞാൻ ഈ മിണ്ടിക്കൊണ്ടിരിക്കുന്നത്.
ഉം.
നിങ്ങളെ രൂപപ്പെടുത്തും. നിങ്ങൾക്ക് വിദ്യാഭ്യാസം തുടങ്ങിയിട്ടില്ലല്ലോ ഈ നാട്ടില്. ബ്രിട്ടീഷുകാര് ബ്രിട്ടീഷുകാർക്ക് ഇന്ത്യക്കാരെ കൊണ്ട് ഇന്ത്യക്കാരെ ഭരിക്കാൻ വേണ്ടി ഉണ്ടാക്കിയ ജോലിക്കാരെയാണ് ഉണ്ടാക്കുന്നത്, ഗുമസ്തരെ, ഉദ്യോഗസ്ഥക്കാരെ.
രാഷ്ട്രീയ നിയമ രാഷ്ട്രീയ നിയമനമല്ലേ?
ഇതാണ്. അല്ലാതെ നിങ്ങൾ ഇപ്പൊ ഈ പറയുന്ന നിങ്ങൾ ഈ വിഷയമേ തെറ്റിച്ച് പറയാതെ രാഷ്ട്രീയക്കാരൊന്നും അല്ല.
ഉം.
ഇവിടെ ഉള്ള മുഴുവൻ ആളുകളും ബ്രിട്ടീഷുകാർക്ക് വേണ്ടി ബ്രിട്ടീഷുകാർ ഇന്ത്യക്കാരെ ഭരിക്കാൻ ഉണ്ടാക്കുന്ന സംവിധാനത്തിന്റെ തുടർച്ചയ്ക്കകത്താണ് ഈ സാധനം നിൽക്കുന്നത്. അത് ഇതുവരെ നമുക്ക് അനക്കാൻ കഴിഞ്ഞിട്ടില്ല. നമ്മൾ ക്ലാസ് റൂമിനകത്ത് ജനാധിപത്യം പഠിപ്പിക്കുന്നില്ല. ഇതൊക്കെ നമ്മൾ അറിയണം. ഇവിടെ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, സ്ത്രീ വിവേചനം കൂടെ പഠിക്കുന്ന ഇടം മാത്രമാണ് അത്.
അത് കാരണം കൊണ്ട് തൊഴിലാളികളെ അല്ല, ഒരു കുട്ടിയെ ക്ലാസ് റൂമിനകത്ത് എത്തുമ്പോൾ അല്ലെങ്കിൽ ക്ലാസ് റൂം അല്ലാതെ തന്നെ പഠിപ്പിക്കുന്ന സ്ഥലത്ത് എത്തുമ്പോൾ കുട്ടിയിൽ എന്ത് സാധ്യതകളുണ്ടെന്ന് കണ്ടെത്തുന്നതാണ് വിദ്യാഭ്യാസം. അല്ലാതെ നമുക്ക് ഇഷ്ടമുള്ളത് അവരെ കാണാതെ പഠിച്ച് ഛർദ്ദിക്കുന്നതിനെ അല്ല വിദ്യാഭ്യാസം എന്ന് പറയുന്നത്.
നമുക്കെന്ന് പറഞ്ഞാൽ നാം ആരാണ്?
ഇത് പറഞ്ഞാൽ ആരാണോ മേൽ മേളിലിരിക്കുന്നവര്.
രാഷ്ട്രീയ ഗുണ്ടകൾ.
രാഷ്ട്രീയം എന്ന് പറയുന്നത് നിങ്ങൾ തെറ്റിദ്ധരിക്കുന്നതുകൊണ്ടാണ്. നിങ്ങൾ രാഷ്ട്രീയക്കാരിയാണ്, നിങ്ങൾക്ക് രാഷ്ട്രീയക്കാരിയാണെന്ന് അറിഞ്ഞുകൂടാതാണ് ഈ വേണ്ടിക്കൊണ്ടിരിക്കുന്നത്. ജനാധിപത്യത്തിനകത്ത് പൗരര് മുഴുവൻ രാഷ്ട്രീയക്കാരാണ്. നിങ്ങൾ ഉത്തരവാദിത്വം ഇല്ലാത്ത രാഷ്ട്രീയക്കാരിയാ, അത്രയേ ഉള്ളൂ. അല്ലാതെ രാഷ്ട്രീയക്കാരെന്ന് പറഞ്ഞാൽ ആരും അപ്പുറത്തില്ല. നിങ്ങളെ എലക്ട് ചെയ്യുന്ന ആളാണുള്ളത്, നിങ്ങളുടെ പ്രതിനിധി.
ഉത്തരവാദിത്തം ഉള്ളത്.
അപ്പൊ നിങ്ങൾക്ക് ഉത്തരവാദിത്തമാണ് ഇല്ലാത്തത്. നിങ്ങൾ പഠിച്ചിട്ടില്ല നിങ്ങൾ രാഷ്ട്രീയക്കാരിയാണെന്ന്.
ആ
രാജാവിൽ കേന്ദ്രീകൃതമായ രാഷ്ട്രീയ അധികാരത്തിനെ ഒരു വോട്ടാക്കി ഓരോ ആക്കും കൊടുത്തതാണ് ജനാധിപത്യം. അതാ നിങ്ങൾക്ക് അറിഞ്ഞൂടാ. നിങ്ങളുടെ വിചാരം രാഷ്ട്രീയക്കാർ രാജാവിന്റെ തുടർച്ചയിൽ അവിടെ അപ്പുറത്തിരിക്കുന്നു, അപ്പുറത്താരും ഇരിപ്പില്ല.
ഞാൻ ചിന്തിച്ചിട്ടില്ല.
അങ്ങനെ അല്ലെങ്കിൽ പിന്നെ രാഷ്ട്രീയക്കാരൻ നിങ്ങൾ അങ്ങനെ പറയും?
രാഷ്ട്രീയ ഗുണ്ടകളാ ടീമിനല്ലേ.
രാഷ്ട്രീയ ഗുണ്ട എന്ന് പറഞ്ഞാൽ ആരാണ്? നിങ്ങളാണ് രാഷ്ട്രീയ ഗുണ്ട.
ഞാൻ അല്ല, ഞാൻ നവോത്ഥാനത്തിന് വേണ്ടി പരിശ്രമിക്കുകയാണ്. അപ്പൊ ഗുണ്ടകൾ സമ്മതിക്കുന്നില്ല, ഗുണ്ടകൾ സമ്മതിക്കുന്നില്ല.
അങ്ങനല്ല, അതാണ് ഞാനീ പറയുന്നത്. നിങ്ങൾക്ക് രാഷ്ട്രീയം, ഞാനീ പറയുന്ന ഗുണ്ടകൾ എന്ന് പറയുന്നവര് ലോകത്ത് എലക്ട് ചെയ്ത് നിങ്ങളെ പോലുള്ള ആളുകൾ വോട്ട് കൊടുത്തുണ്ടാക്കിയവരെ ഉള്ളു രാഷ്ട്രീയക്കാര്.
ഞാൻ വോട്ട് കൊടുത്തിട്ടില്ല.
ആ അപ്പൊ പിന്നെ നിങ്ങൾ വോട്ട് കൂടെ ചെയ്യാത്ത അത്രയും വിവരം കെട്ടവരാ, അത്രയേ ഉള്ളു രാഷ്ട്രീയ ഉദ്ദേശം. നിങ്ങൾ അങ്ങനെ തന്നെയാണ്, അങ്ങനെ തന്നെയാണ്.
എനിക്ക് ദോഷം ഇപ്പം പറയുന്നു. ആ
വോട്ട് കൊടുക്കാതിരിക്കുക എന്ന് പറയുന്ന ജനാധിപത്യത്തിനകത്ത് പറ്റത്തില്ല. പിന്നെ ജനാധിപത്യം എന്താണെന്ന് അറിഞ്ഞുകൂടാത്തതുകൊണ്ടാണത്. നിങ്ങൾ വോട്ട് കൊടുക്കാതിരിക്കുന്ന ഉത്തരവാദിത്വം ഇല്ലാത്ത ആളാണ്.
അതന്ന് ജനാധിപത്യത്തിനെ പറ്റി ഞാൻ മനസ്സിലാക്കിയിരിക്കുന്നത് ജനങ്ങളാൽ തെരഞ്ഞെടുക്കപ്പെടുന്ന ജനപ്രതിനിധികൾ ജനങ്ങളുടെ നന്മയ്ക്ക് വേണ്ടി പ്രവർത്തിക്കുമ്പോഴാണ് ജനാധിപത്യം ആവുന്നത്.
അത് തന്നെ, അത് തന്നെയാണ്. അത് നിങ്ങൾക്ക് അറിഞ്ഞെന്നും കൂടാ. നിങ്ങൾക്ക് അറിഞ്ഞു, നിങ്ങൾ വോട്ട് കൊടുക്കാത്ത ആളാണ്.
ഞാൻ ഞാൻ ജനാധിപത്യത്തെ രാഷ്ട്രീയത്തെ വിശ്വസിക്കുന്നു.
നിങ്ങൾ നിങ്ങൾ നിങ്ങൾ
പക്ഷേ സ്വാതന്ത്ര്യം കിട്ടി ഈ കാലം വരെ ജനാധിപത്യവും രാഷ്ട്രീയവും ഉണ്ടാകുന്നത് കൊണ്ട് ഒരു
അത് നിങ്ങൾ ഉണ്ടാക്കാൻ നിങ്ങൾക്ക് ഉത്തരവാദിത്വം ഉണ്ടെന്ന്, നിങ്ങൾ ഉത്തരവാദിത്വം ഉണ്ടെന്ന് നിങ്ങൾ വിചാരിക്കുന്നില്ല. നിങ്ങൾ അതിന് വേറെ കുറ്റം പറയും.
അതെങ്ങനെ?
വീട്ടിൽ വന്നിട്ട് റോഡിൽ ബസ് നിൽക്കുന്നില്ല, ബസ് സ്റ്റോപ്പിൽ വണ്ടി നിൽക്കുന്നില്ല എന്ന് വീട്ടിൽ വന്ന് പെണ്ണുമ്പിള്ളയോട് പറയുന്ന പോലെ മിണ്ടുന്നേ.
ഞാൻ പറയില്ല, ഞാൻ പറയില്ല അങ്ങനെ.
അങ്ങനെ അങ്ങനെയാണ് പറഞ്ഞത്. അത് വ്യക്തിപരമായിട്ട് പറയാതെ ഈ വിഷയം മനസ്സിലാക്കി പറ.
ഞാൻ നോക്കുന്നേ
ഞാൻ ഈ പറയുന്നത് ജനാധിപത്യത്തിനകത്ത് പൗരബോധം എന്താണെന്ന് നമ്മൾ പഠിച്ചിട്ടില്ലാത്തതുകൊണ്ടാണ് നിങ്ങൾ ഇത് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾ പൗരബോധം നിങ്ങളെ പഠിപ്പിച്ചിട്ടില്ല.
പൗരബോധമുണ്ട്.
അത് നിങ്ങൾ അല്ലെ, നിങ്ങൾക്കത് അറിയില്ല.
ഇത് ഞാൻ പറഞ്ഞുതരാം, ഇങ്ങോട്ട് ഞാൻ
അതുകൊണ്ടാണ് വോട്ട് ചെയ്യാതിരിക്കുന്നത്.
വോട്ട് ഞാൻ ചെയ്യില്ല.
അത് അതാണ് ഞാൻ ഈ പറയുന്നത്.
ഈ കാൻഡിഡേറ്റ്സ് ആണെങ്കിൽ ഈ കാൻഡിഡേറ്റ്സ് ആണെങ്കിൽ ഞാൻ വോട്ട് ചെയ്യില്ല.
വോട്ട് ഞാൻ ചെയ്യില്ല എന്ന് പറയുമ്പോ അത് നിങ്ങൾ കാൻഡിഡേറ്റിൽ നിൽക്കാൻ ബാധ്യതയുള്ളതാണെന്ന്.
അതിനെന്നെ ആരും തരുന്നില്ല. ഞാൻ പ്രവർത്തി
അത് അപ്പൊ അതാണ് ഞാൻ ഈ പറയുന്നത്. ഇതുകൊണ്ടാണ് നിങ്ങൾ രാഷ്ട്രീയക്കാരി ആയിട്ടില്ല, പൗരബോധമുള്ള മനുഷ്യനല്ല. നിങ്ങൾക്ക് ആകെ ഇതിങ്ങനല്ല നടക്കേണ്ടതെന്ന് മാത്രമേ അറിയാവൂ.
അതെങ്ങനെ നടക്കണമെന്ന് പഠിച്ചിട്ടില്ലാത്തതുകൊണ്ടാണ് നിങ്ങൾ ഈ നിങ്ങളുടെ പ്രതിഷേധങ്ങളെന്ന് പറയുന്നത്.
എങ്ങനെ അപ്പൊ നമ്മൾ എങ്ങനെ ചെയ്യണം ഇനി?
നമ്മൾ പൗരബോധമുള്ളവരെ ഉണ്ടാക്കണം. അപ്പൊ അതാണ് ക്ലാസ് റൂം എന്ന് പറയുന്ന സാധനമൊക്കെ ഞാൻ പറഞ്ഞത്. ആ കാര്യങ്ങൾ ചെയ്ത് ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ വായിച്ചിട്ടുള്ള ഏതെങ്കിലും ക്ലാസ് റൂം ഉണ്ടോ?
അതില്ല.
ആ, അതാണ് മനസ്സിലാക്കേണ്ടത്. ഇതുകൊണ്ടാണ് ഇത് മനസ്സിലാക്കേണ്ടത്.
ആ
നമ്മൾ പൗരബോധമുള്ളവരായി മാറിയിട്ടില്ല.
അല്ല,
ഇതുകൊണ്ടാണ് നേതാക്കന്മാരെ നമ്മൾ എലക്ട് ചെയ്യുന്നത്.
കോൺസ്റ്റിറ്റ്യൂഷൻ വായിക്കാത്ത പ- പൗര ക്ലാസ് റൂം ഉണ്ടോ സ്കൂൾ ഉണ്ടോ എന്ന് ഞാനിന്ന് പോയി കഴിഞ്ഞാല് രണ്ടു ദിവസേ ഉണ്ടാവുള്ളൂ എന്റെ ആയുസ്.
അത് വേറെ വിഷയമാ.
അല്ല പി- അല്ല ഞാൻ പറയട്ടെ, ഇപ്പൊ നമ്മളെങ്ങനെ കൂട്ടായ്മ രൂപീകരിക്കും?
അതൊക്കെ ആ വിഷയം എനിക്ക് പറഞ്ഞു തരാതെ
കൂട്ടായ്മ രൂപീകരിക്കണമല്ലോ ഇതിനെതിരെ.
ഞാൻ പറഞ്ഞില്ലേ, ഇത് തന്നെ നിങ്ങളുടെ പണിയാണ്. നമ്മൾ ആരെങ്കിലും വന്ന് നമ്മളെ നമ്മളെ രക്ഷിക്കാനായിട്ട് ലോകത്തൊന്ന് ദൈവമോ മന്ന ആകാശത്തൊന്നും വീഴത്തില്ല.
ഉം. നമ്മളെല്ലാരും ചെയ്യണം. വരില്ല വരില്ല.
ഈ പണി നമ്മുടേതാണ്. ഇത് ഞാൻ ഈ ഇരുന്ന് പറയുമ്പോഴാണ് ഇതിന്റെ സൂക്ഷ്മത മനസ്സിലാകുന്നത്. ഇതിപ്പോ വ്യക്തിപരമായിട്ട് എനിക്ക് നേരത്തെ വിവരം വന്നു എന്നുള്ളതൊന്നും അല്ല ഈ പറയുന്നേ. നമ്മൾ ഈ വിഷയം കോൺസ്റ്റിറ്റ്യൂഷൻ എന്താണ്, പൗരൻ എന്താണ് എന്നുള്ള കാര്യം പഠിപ്പിക്കും. ഇത് പഠിപ്പിക്കാൻ പോയാൽ ഇപ്പൊ നടക്കുന്ന എല്ലാ സ്കൂളും പൂട്ടണം.
പഠി പഠിപ്പിക്കാൻ പഠിപ്പിക്കാൻ പോന്നവൻ ആദ്യം പൊട്ടിപ്പോവും.
ഇത് മുഴുവൻ ഇത് മുഴുവൻ പൂട്ടിയേ പറ്റൂ. ഇങ്ങനെ ഫാക്ടറി ഫാക്ടറിക്ക് വേണ്ടി തൊഴിലാളികളെ ഉണ്ടാക്കാനായിട്ട് മാത്രമുള്ളതാണ് ഇന്ന് നമ്മൾ ഈ കാണുന്നത്.
അതന്നെ.
അതല്ലാതെ പൗരബോധം ഉണ്ടാക്കി സ്വന്തമായി ജീവിക്കാൻ കഴിവുള്ള ആളുകളെ ഉണ്ടാക്കുന്ന വിദ്യാഭ്യാസം നമ്മൾ ആരംഭിച്ചിട്ടില്ല.
അല്ല.
ഇതുകൊണ്ടാണ് നമ്മൾ ക്ലാസ് റൂമിനകത്ത് നടക്കാത്തത്. അധ്യാപകർ ഇപ്പോഴും അമ്മയും അച്ഛന്മാരായിട്ടാണ് ഇരിക്കുന്നത്. അവർ പഴയ കാലത്തെ ആളുകളാണ്. അവർക്ക് ട്രെയിനിങ് കൊടുത്ത് മാറ്റണം. എന്താണ് പൗരബോധം എന്ന അധ്യാപകർക്ക് ട്രെയിനിങ് കൊടുക്കേണ്ടതുണ്ട്. ഇതുവരെ കൊടുത്തിട്ടില്ല. കോൺസ്റ്റിറ്റ്യൂഷൻ വായിച്ചിട്ടില്ല. അത് നടക്കാതിരിക്കുന്ന ആളുകൾക്ക് ഇതിങ്ങനല്ല നടക്കേണ്ടതെന്നുള്ള വിചാരമുണ്ട്. അതാണ് നിങ്ങൾക്കുള്ളത്. നമ്മൾ രണ്ടുപേരും കൂട്ടുകാരാകുന്നത് ഇത് എതിർക്കേണ്ടതുണ്ടെന്നറിയാം, പക്ഷെ എങ്ങനെ എതിർക്കണം, എന്ത് ചെയ്യണം എന്നുള്ള അറിവ്. അപ്പോഴാണ് ഞാൻ നേരത്തെ പറഞ്ഞ ഇൻഫോംഡ് എന്ന് പറയുന്ന ഏരിയ ഉണ്ടാകേണ്ടതുണ്ട്.
ഉം.
അത് നമ്മൾ മനസ്സിലാക്കി സ്ട്രക്ചറലായിട്ട് ഘടനാപരമായി ഈ ഏരിയകൾ മുഴുവൻ മാറ്റേണ്ടതുണ്ട്.
അപ്പൊ ഞാൻ ചോദിക്കട്ടെ, ഈ പൗരബോധത്തെ പറ്റി ഇങ്ങനെ ആ, maitreyan പറഞ്ഞല്ലോ.
ഇപ്പൊ
അപ്പൊ എനിക്കൊരു സംശയം, ഈ പൗരബോധം ഒരാളിൽ ഉടലെടുക്കുന്നതിന് മുന്നേ ഞാൻ ഈ ഭൂമിയിൽ എന്താണ്, എന്റെ സ്ത്രീത്വം എന്താണെന്ന് ആദ്യം ഉടലെടുക്കണ്ടേ? എന്റെ സ്ത്രീത്വത്തിൽ നിന്നുള്ള
അതങ്ങനെ ഉടലെടുക്കാനൊന്നും ഒക്കത്തില്ല. നിങ്ങൾ വീട്ടിൽ ഈ തീട്ട വീട്ടിലാണ് ജനിക്കുന്നത്. സാമൂഹ്യ വിരുദ്ധ കേന്ദ്രമാണ് വീടുകളെല്ലാം. അന്യ വീട്ടിൽ പോയി ഭക്ഷണം കഴിക്കരുതെന്നും അവര് നമ്മളെ പോലല്ലെന്നും അവിടെ കയറരുതെന്നും പഠിപ്പിക്കുന്ന വീട്ടിലല്ലേ നിങ്ങൾ ജനിക്കുന്നത്. അതാണ് സാമൂഹിക വിരുദ്ധ കേന്ദ്രത്തിലെ ജനിക്കാൻ നമുക്ക് പറ്റൂ. ഇതുകൊണ്ടാണ് ക്ലാസ് റൂം ഉണ്ടാക്കിയേ പറ്റൂ, അല്ലാതെ വീടുകൾ നന്നാകത്തില്ല. ജാതി മതബോധത്തിനകത്ത് അന്യരെ വെറുക്കാൻ പഠിപ്പിക്കുന്ന സാമൂഹ്യ വിരുദ്ധ കേന്ദ്രം ഇവിടുത്തെ പാലത്തിന്റെ ചുവട്ടിലിരിക്കുന്നവരല്ല, വീട്ടിലിരിക്കുന്ന അമ്മ അച്ഛന്മാരാണ് സാമൂഹ്യ വിരുദ്ധര്. ഇത് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഇത് ഇങ്ങനത്തെ ഒരു സിസ്റ്റത്തിനകത്താണ് നമ്മൾ ഈ സാധനം മാറ്റി ജനാധിപത്യപരമായ ക്ലാസ് റൂംസ് രൂപപ്പെടുത്തുക എന്ന് പറയുന്ന രാഷ്ട്രീയമായ ധാരണയോടെ ഇത് ചെയ്തെടുക്കേണ്ട പണിയുണ്ട്. അതിപ്പോ അടിയന്തരമായിട്ട് അത് ചെയ്യാത്തത് എന്താന്ന് ചോദിച്ചാൽ, അധ്യാപകർക്ക് തൊഴിൽ കൊടുക്കുന്ന ഇടമായിട്ടാണ് ഈ സ്കൂളും കോളേജും മുഴുവൻ നിൽക്കുന്നത്. കുട്ടികൾ അവിടെ സെക്കൻഡറിയാണ്. ഒരാളുടെ ജോലി പോകുക എന്നുള്ളതാണ് അവിടുത്തെ ഏറ്റവും വലിയ പ്രശ്നം. അയലത്തെ വീട്ടിലുള്ള കൊച്ചിനെ കൂടെ കൊണ്ടുവന്ന് ഈ ജോലി, അന്ന് തൊഴിലാളികൾ ജോലി ചെയ്യുന്ന ഇടം മാത്രമാണ്, കുട്ടികൾ പഠിക്കുന്ന ഇടമല്ലത്. ഇതൊക്കെ വലിയ നീണ്ടു പറയേണ്ട ഒരു വിഷയമാണ്. ഞാനിത് ഷോർട്ടൺ ചെയ്ത് പറയുകയാണ്.
അല്ല, എനിക്കൊരു സംശയം, അത് മാത്രമാണോ വിദ്യാലയങ്ങൾ ഇന്നത്തെ കൊലക്കളങ്ങളല്ലേ? രാഷ്ട്രീയ അല്ല, സ്കൂളുകളിൽ കുട്ടി
അത് വേറെ കാര്യമാണ്. നിങ്ങൾ ഇങ്ങനെ ഈ രാഷ്ട്രീയ പ്രസംഗം എന്നോട് ചെയ്യാതെ, അത് നിങ്ങൾ വേറെ വല്ലവരോടൊക്കെ ചെയ്യും. ഇത് ഇവിടെ വെച്ചിരുന്ന് പറയാതെ കൊലക്കളങ്ങളാണെന്നൊക്കെ പറഞ്ഞ പിന്നെ കൊലക്കളമെന്ന് നിങ്ങളുടെ വീട്ടിലുള്ളതെല്ലാം കൊലക്കളമാണ്.
അത് അതല്ല.
നിങ്ങളുടെ വീടാണ് കൊലക്കളം, അല്ലാതെ സ്കൂളൊന്നുമല്ല. വീട്ടിന വീട്ടിനക ആ വീടിനകത്ത് ആൾ കുട്ടികളെ പിടിച്ച് പൂട്ടിയിടും.
ആ, കറക്റ്റ്.
ഇതൊക്കെയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് നിങ്ങൾ വിചാരിക്കുന്ന പോലെ അല്ല അത്, അത്ര എളുപ്പമുള്ള ഒരു പണിയല്ല നമ്മൾ ഈ പറയുന്നത്. അപ്പൊ നമ്മൾ മനസ്സിലാക്കാനുള്ളത്, വീട് നന്നാക്കാനായിട്ട് ലോകത്തൊരു ഗവൺമെന്റ് വിചാരിച്ചാലും കഴിയില്ല. എന്തുകൊണ്ടാ?
ഉം.
ഓരോ വീടിനൊരാളെ കൊടുക്കാനായിട്ട് ആര് വിചാരിച്ചാലും പറ്റില്ല. ഇതുകൊണ്ടാണ് നമ്മൾ കുട്ടികളെ കളക്ട് ചെയ്ത് ഒരിടത്ത് എത്തിച്ചിരിക്കുന്നിടത്ത് ഈ ട്രെയിനിങ് കൊടുത്ത് കുട്ടികളെ വീട്ടിലേക്ക് തിരിച്ചു വിടുന്ന, എന്ന് പറഞ്ഞാൽ സ്കൂളിൽ നിന്ന് വീട്ടിലേക്ക് വിടുന്ന കുട്ടികൾ ഉണ്ടാകേണ്ടതുണ്ട്. അങ്ങനെ കുട്ടികളിലൂടെയാണ് വീട് മാറ്റുന്നത്.
ഉം.
കുഞ്ഞുങ്ങൾ പറഞ്ഞു തുടങ്ങി കഴിഞ്ഞാൽ വീട്ടുകാർ മാറും.
ഉം.
ഇവിടെ തുപ്പരുത്, മറ്റേത് പെരയ്ക്കകത്ത് നിന്ന് നാട് മുഴുവൻ തുപ്പിക്കൊണ്ട് നിൽക്കുന്ന അമ്മയച്ഛൻ്റെ അടുത്ത് ഇവിടെ തുപ്പരുതെന്ന് ഒരു കുഞ്ഞ് പറഞ്ഞുമ്പം പെട്ടെന്ന് അവർ മാറും. അതേ സമയത്ത് വേറെ ആര് പോയി അവിടെ പറഞ്ഞാലും അവരവിടെ എല്ലാം തുപ്പും. ഇതൊക്കെ നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഞാൻ ഈ വിഷയം ആ വിഷയം മാത്രമായിട്ട് ഇവിടെ പറയാൻ കഴിയാത്തതുകൊണ്ടാണ്, വിദ്യാഭ്യാസം എന്താണെന്ന് പറയുന്നിടത്താണ് ഞാനിത് മുഴുവൻ പറയട്ടെ. ഞാൻ ഈ പറയുന്നത്, നമ്മൾ പണി തുടങ്ങിയിട്ടില്ലാത്ത ഒരു സ്ഥലത്ത് നിന്ന് പൗരന്മാരെ പ്രതീക്ഷിച്ച് കാത്തിരിക്കുന്നത് കൊണ്ടാണ് നടക്കാത്തത്.
ഉം.
എഴുപത്തഞ്ച് വർഷം നമുക്ക് കഴിഞ്ഞു, ഇതുവരെ നമുക്കിത് ആരംഭിച്ചിട്ടില്ല. അതുകൊണ്ടാണ് ഞാൻ ഈ കോൺസ്റ്റിറ്റ്യൂഷൻ വായിച്ചിട്ടില്ലെന്ന് പറയുന്നത്. കോൺസ്റ്റിറ്റ്യൂഷൻ വായിച്ചു തുടങ്ങണം. അതിന് പകരം അവിടെ സർവമത പ്രാർത്ഥനയാണ് ഇപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുന്നത്. ദൈവമാണ് ഈ പ്രപഞ്ചം സൃഷ്ടിച്ചതെന്നൊക്കെ പഠിപ്പിച്ചു പിന്നെ എങ്ങനെയാണ് എവല്യൂഷൻ പഠിപ്പിക്കും?
ഉം.
പഠിപ്പിക്കാൻ പറ്റത്തില്ല.
അതെ.
അത് കാരണം കൊണ്ട് പരീക്ഷയ്ക്ക് പഠിക്കാനായിട്ട് വേണ്ടി മാത്രമാണ് എവല്യൂഷൻ പഠിക്കുന്നത്. എന്നിട്ട് അത് മറക്കും. എന്നിട്ട് അമ്മയും അച്ഛനും പറയുന്നതാണ് ശരിയെന്ന് വിചാരിച്ചിട്ട് ജീവിക്കുന്നവരാണ് നമ്മളെല്ലാം.
ഉം.
അതുകൊണ്ട് അമ്മയുടെ അച്ഛൻ്റെ അടുത്ത് പോയിട്ട് ജീവിക്കാനാണ് നോക്കുന്നത്, നടക്കത്തൂല്ല. അപ്പൊ ലോകത്ത് അല്പ സ്വാതന്ത്ര്യം അല്പ സാധനവും സൈഡ് വഴി, സ്കൂളിനകത്തൂടെ അല്ല, ടെലിവിഷനകത്തൂടെ, ഇപ്പൊ ഇന്റർനെറ്റിനകത്തൂടെയൊക്കെ വരുന്ന ആശയങ്ങൾ നമ്മളെ സ്വാധീനിച്ച് മാറ്റിയ മാറ്റമേ ഇവിടെ ഉള്ളൂ.
ഉം.
അല്ലാതെ വിദ്യാഭ്യാസത്തിലൂടെ അല്ല വന്നത്.
ഒന്നുമില്ല, നേരിട്ടില്ല.
പക്ഷെ ബോധപൂർവം നമ്മൾ ചെയ്യണം. നമ്മുടെ പണിയാ, നമ്മുടെ രണ്ടുപേരുടെയും പണിയാണ് നല്ല രാഷ്ട്രീയക്കാരായിട്ട് നിൽക്കേണ്ടത്.
കറക്റ്റ് ആണ്. ഉം. നിക്കണ്ട്.
അല്ലാതെ വേറെ വല്ലവരും ഇവിടെ ഒന്നും വന്നിട്ടില്ല. അമേരിക്കക്കാരും ഇവിടെ വന്ന് രാഷ്ട്രീയക്കാരായിട്ടില്ല.
ഉം.
നമ്മുടെ വീട്ടിൽ നിന്ന് പോയ നമ്മുടെ ചേട്ടനും നമ്മുടെ അനിയനും നമ്മുടെ അയലത്തുകാരനും തന്നെയാണ് രാഷ്ട്രീയക്കാർ. നമ്മൾ തന്നെ തെരഞ്ഞെടുത്തതാണ്. എന്തുകൊണ്ടാണ് നമുക്ക് തെരഞ്ഞെടുക്കാൻ അറിഞ്ഞുകൂടാത്തതുകൊണ്ടാണ് നമ്മുടെ ആൾക്കാർക്ക് വോട്ട് കൊടുക്കുന്നവരാ നമ്മള്.
ഉം.
അത് വീട്ടിൽ നിന്ന് പഠിപ്പിക്കുന്നതാണ്.
ഉം.
ജാതി സമൂഹത്തിന്റെ മതസമൂഹത്തിന്റെ യുക്തിക്കകത്താണ് നമ്മൾ ഇന്ന് വോട്ട് കൊടുത്തോണ്ടിരിക്കുന്നത്.
വോട്ട് കൊടുക്കുന്നു.
ഇതുകൊണ്ടാണ് രാഷ്ട്രീയക്കാർ കണ്ടുപിടിച്ച് ഈ ജാതി മതവിശ്വാസങ്ങളെ മിണ്ടാതെ സൂക്ഷിച്ചാൽ വോട്ട് ഒന്നിച്ച് പിടിക്കാൻ പറ്റുമെന്ന് കണ്ടുപിടിച്ചതാണ് ഇപ്പൊ നമ്മൾ കാണുന്ന ജാതി രാഷ്ട്രീയ പ്രവർത്തനം.
രാ- രാഷ്ട്രീയ പരിപാടി. ഉം.
ഇതുകൊണ്ടാണ് ഈ ട്രാൻസ്ഫോർമേഷൻ മനസ്സിലാക്കി നമ്മൾ മുൻകൈ എടുക്കേണ്ട സ്ഥലങ്ങളാണ്. അപ്പൊ നിങ്ങൾ നിങ്ങളുടെ കുട്ടിയെ വളർത്തുമ്പോൾ ഒരാളെ നിങ്ങൾ നിർമ്മിക്കുന്നു, പക്ഷെ കടലാണ് അപ്പുറത്ത്.
ഉം. ഉം. ഉം.
ഏഹ് കടലാണ്. അവിടെ ഇടപെടണമെന്നുണ്ടെങ്കിൽ ക്ലാസ് റൂമിനകത്തൂടെ പറ്റും. അപ്പൊ ആ ക്ലാസ് റൂമിനകത്തുണ്ടാകുന്ന പുത്തൻ ജനാധിപത്യ വിദ്യാഭ്യാസത്തിനെ ആരംഭിക്കുക എന്നുള്ളതാണ് നമ്മൾ അടിയന്തരമായി. മതി, എനിക്ക് വയ്യാതായി.
ഇനി ആർക്കെങ്കിലും ചോദിക്കാനുണ്ടോ?